ഹലോ ഹലോ, ഒന്ന് വർത്താനം നിർത്തണേ. ഇവരെല്ലാവരും എന്നെ സ്വീകരിക്കാൻ പോണേ. നമുക്ക് ഇഷ്ടം. നിങ്ങളെല്ലാം അനുവാദമുണ്ടോ? ഉണ്ടോ? നൂറ് ശതമാനം. ഓക്കെ, കൈയടിച്ചില്ല.
തട്ടിട്ടമ്പല ശാഖയാണ് കേട്ടാ. Thank you. ഇതേത് ശാഖ? Thattittambalam, Thattittambalam.
Thattittambalam, Thattittambalam.
Thank you.
Gurukulam micro finance, Gurukulam micro finance Thattittambalam. Koditharakuzhi, Koditharakuzhi ഏത്? ഗുരുകൃപ വയൽവാരം.
Thank you.
Paliyode, ആ പാലിയോട് കുമാരനാശാൻ.
ഇതേത്?
തേ- തേരടി ശാഖ, തേരടി തൊള്ളായിരം നമ്പർ തേരടി ശാഖ. കുന്നത്തുകാൽ ശ്രീഗുരു. കയ്യടിയില്ല എന്താ? പഴയ ഉച്ചക്കട അല്ലേ? പഴയ ഉച്ചക്കട, പഴയ ഉച്ചക്കട. ഒരു കാലുകൊണ്ട് വയ്യെങ്കിലും അവർ എന്നോടുള്ള സ്നേഹം കൊണ്ട് അടുത്ത് വരണണ്ട. കാലുകൊണ്ട് വയ്യാത്ത ഒരാളാണ്. ഓക്കെ, അത്ര സ്നേഹം. കൈയടിച്ചവർക്ക്. ഓക്കെ, കൊറ്റാമം ഗുരുകുലം, കൊറ്റാമം ഗുരുകുലം. ഓക്കെ, ആരുമില്ലല്ലോ. കൊറ്റാമം ഗുരുകുലം. വേറെ വേറെ ആര്? കൊളവന്തലയ്ക്കൽ, കൊളവന്തലയ്ക്കൽ, കൊളവന്തലയ്ക്കൽ. ഓക്കെ, എവിടെ? കൊറ്റാമം, കൊറ്റാമം ശാ- കൊറ്റാമം ശാഖ. മണ്ണങ്കോട് ശാഖ, മണ്ണങ്കോട്.
ആ ഗുരുകുലം മണ്ണങ്കോട് ശാഖയിൽ നിന്ന്.
പാ-
അടുത്ത പാലിയോട് ശാഖയിൽ നിന്ന്, പാലിയോട് ശാഖ.
പാലിയോട്, പാലിയോട് ശാഖ, പാലിയോട് ശാഖ.
പാലിയോട് ശാഖയിൽ നിന്ന്.
പാലിയോട്.
ഇല്ല, വായിച്ചു.
സത്യത്തിൽ എ- നിങ്ങളെല്ലാം എന്നോടുള്ള ഈ സ്നേഹം പ്രകടിപ്പിച്ചതിന് വളരെയധികം നന്ദി. നിങ്ങൾ എന്നോടല്ല, ഗുരുദേവനോടും എന്റെ കുടുംബത്തോടും എന്റെ പാറശാല യൂണിയനോടുമാണ് നിങ്ങൾ കാണിച്ചതെന്നും അത് ഈ യൂണിയനിൽ നിങ്ങൾ ഈ കാണിച്ച ഈ ആദരവിന് വേണ്ടി അതിനങ്ങേയറ്റം ഞാനും എന്റെ കുടുംബം നിങ്ങൾക്ക് വേണ്ടി ഭഗീരഥമായി പ്രയത്നിക്കുമെന്ന് പ്രസ്താവിച്ചുകൊണ്ട് ഞാൻ ഇതെല്ലാം കാരണക്കാരൻ S N D P യോഗവും S N D P union general secretary Shri Vellappally നടേശനും S N D P യോഗം വൈസ് പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളിയും അദ്ദേഹം അവർക്കും പ്രത്യേക അഭിനന്ദനം അർപ്പിക്കുകയാണ്.
ഇത്രയും നിങ്ങളുടെ യൂണിയൻ സെക്രട്ടറിയെ ചെയ്യുന്ന ഞാനും ഗീതയും കൂടി.
വലിയ വലിയ കയ്യടി, വലിയ കയ്യടി, വലിയ കയ്യടി.
Thank you, thank you.
Okay, ഇനി ഒരു മിനിറ്റ്, എല്ലാവരും ഒരു മിനിറ്റ് കൂടി ഇരുന്നാൽ, ഒരു മിനിറ്റ്, എല്ലാവരും ഒരു minute.
Thank you, thank you. സാറോട് അടുത്ത് നിൽക്കണം, വീഡിയോയിൽ വരട്ടെ. ടീച്ചർ നിൽക്കണം.
വനിതാ സംഘം S N D P യോഗത്തിന്റെ ചാലകശക്തിയാണ്. വനിതാ സംഘം വനിതാ സംഘം S N D P യോഗത്തിന്റെ ചാലകശക്തിയാകണം. അങ്ങനെ ടൈറ്റിൽ പറഞ്ഞിട്ട് ന്യൂസ് പോട്ടെ.
എങ്ങനെ എങ്ങനെ? വനിതാ ആ.
എസ് എൻ ഡി പി വനിതാ സംഘം എസ് എൻ ഡി പി യോഗത്തിന്റെ ചാലകശക്തിയാകണം.